എൻ്റെ പേര് അനീറ്റ ഫിലിപ്പ്. ഞാൻ വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചുള്ളിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ ആദ്യമായി സാക്ഷ്യം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എനിക്ക് രണ്ട് ഇരട്ടക്കുഞ്ഞുങ്ങളാണ്. അതിലൊരാളായ ഇസബെല്ലയുടെ തലയിൽ തെങ്ങ് വീണ് അവൾ മരിച്ചു എന്ന് പറഞ്ഞ് വിധി എഴുതി ജീവനോടെ ഹോസ്പിറ്റലിൽ വെച്ച് മാതാവ് പ്രത്യക്ഷപ്പെട്ട് അവൾക്ക് പുനർജന്മം നൽകി മാതാവ് ഞങ്ങൾ മാതാവ് ഞങ്ങൾക്ക് അവളെ നൽകിയ സാക്ഷ്യമാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ അഞ്ചാം തീയതിയാണ് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴാം തീയതിയാണ് മാതാവ് ജീവനോടുകൂടി കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ വെച്ച് അവൾക്ക് പ്രത്യക്ഷപ്പെട്ടത്. ആ സമയത്ത് ഞാൻ ഇറ്റലിയിൽ ഞാൻ ഇറ്റലിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ എൻ്റെ വിസ പുതുക്കാൻ കൊടുത്തിട്ട് അവിടുന്ന് റിച്ചുകൂത്ത എന്ന് പറഞ്ഞൊരു റെസിപ്റ്റുമായിട്ടാണ് ഞങ്ങൾ നാട്ടിൽ വരുന്നത്. അപ്പോൾ ആ റെസിപ്റ്റിനാകെ ആറ് മാസത്തെ കാലാവധിയുള്ളൂ. ഒരു മരിച്ചടക്കനായിട്ടാണ് ഞങ്ങൾ നാട്ടിൽ വന്നത്. പക്ഷേ അതേ തുടർന്ന് കൊച്ചിന് ആക്സിഡൻ്റ് ഉണ്ടായി. തുടർന്ന് എനിക്ക് പോകാൻ പറ്റാതെ ഞാൻ ആറ് മാസത്തോളം നാട്ടിൽ നിന്നു. അന്നേരമാണ് ഇങ്ങനത്തെ ഒരു ഈ റെസിപ്റ്റിൻ്റെ കാലാവധി ഓർത്തതും തിരിച്ചു പോയില്ലെങ്കിൽ എനിക്ക് പേപ്പർ നഷ്ടപ്പെടുമെന്നുള്ള ചിന്തയും വന്നത്. അങ്ങനെ ഞാൻ തനിച്ച് ഞാൻ ഇറ്റലിക്ക് തിരിച്ചു പോവുകയാണ്. കൊച്ചി എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിക്കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ആകെയുള്ളത് ഈ കാലാവധി കഴിഞ്ഞ റെസിപ്റ്റ് മാത്രം, പിന്നെയുള്ളത് എൻ്റെ കൊച്ചിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മാത്രമാണ്, പിന്നെ പാസ്പോർട്ട്, പിന്നെ വേറെ എൻ്റെ കയ്യിൽ ഒരു ഡോക്യുമെൻറ്റും ഇല്ല. ഡേറ്റ് കഴിയാത്തതായിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റും എൻ്റെ കയ്യിലില്ല. അങ്ങനെ ഞാൻ കൊച്ചിൻ എയർപോർട്ടിലെത്തി ചെക്കിൻ തുടങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓഫീസർ എന്നോട് പറഞ്ഞു, നീ ഞങ്ങളെ കളിയാക്കാനായിട്ടാണോ നീ ഇങ്ങോട്ട് വന്നത്? കാരണം ഈ ഒരു റെസിപ്റ്റ് വെച്ച് നിനക്ക് പോകാൻ പറ്റത്തില്ല, ഇതിൻ്റെ കാലാവധി കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ സിറ്റുവേഷൻ ഇതാണ്, കൊച്ചിന് വേണ്ടിയിട്ട് വന്നതാണ്, എനിക്കതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ളത് കൊച്ചിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇതൊന്നും ഞങ്ങളെ കാണിച്ചിട്ട് കാര്യമില്ല, നിനക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ എൻ്റെ കഴുത്തിൽ കൃപാസനത്തിലെ ഈ ഉടമ്പടി ലോക്കറ്റ് ഉണ്ടായിരുന്നു. ഞാനിത് പിടിച്ച് കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, സഞ്ചാര മാതാവേ, ഇസബെല്ലായെ തിരിച്ചു തന്ന അമ്മയ്ക്ക് എന്നെ ഇറ്റലിയിൽ എത്തിക്കാൻ പറ്റും, അപ്പോൾ കൂടത്തെ വരണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അവരെ എന്താണെന്ന് അറിയത്തില്ല, എന്നോട് പറഞ്ഞു, ഓക്കെ നിന്നെ ഞങ്ങൾ ഇവിടുന്ന് കയറ്റി വിടാം, പക്ഷെ നീ ദുബായിൽ നിന്ന് തിരിച്ചു വരാൻ തയ്യാറായിട്ട് നീ പൊക്കോളാൻ പറഞ്ഞു. ഞാനൊന്നും ഗവനിച്ചില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറ്റലിയിലോട്ട് പറന്നു, സോറി ദുബായിലോട്ട് പറന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു ദിവസം ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ ചെക്കിങ്ങിന് കയറി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ദുബായിലെ ഓഫീസേഴ്സല്ലേ, അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരെ കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. അവർ നോക്കി, ഡോക്യുമെൻ്റ് ഒന്നും നോക്കിയല്ല. അവരെന്നോട് പറഞ്ഞു റിട്ടേൺ ഇന്ത്യയിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. ആദ്യത്തെ ഓഫീസർ പറഞ്ഞു. രണ്ടാമത്തെ വേറൊരു ഓഫീസറിനോട് ആദ്യത്തെ ഓഫീസർ പറഞ്ഞു ഇത് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. രണ്ടാമത്തെ ഓഫീസറും പറഞ്ഞു നിനക്ക് റിട്ടേണേ പറ്റത്തുള്ളൂ, നീ തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ ഒരു ഓഫീസർ വന്നു. അപ്പോൾ ആ ഓഫീസർ പറഞ്ഞു ഒരു നിമിഷം നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഈ ലോക്കറ്റ് പിടിച്ച് ഞാൻ ആ ദുബായ് എയർപോർട്ടിൽ നിന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ ഓഫീസർ എനിക്ക് നേരെ ഓപ്പോസിറ്റ് നടന്ന് എൻ്റെ ഈ റിജക്റ്റ് ചെയ്ത ഈ ഡോക്യുമെൻറ്റുമായിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ ഒത്തിരി സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. എക്സാമിന് വരുന്നത് മാതാവായിരിക്കണം, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുന്നത് മാതാവായിരിക്കണം എന്നൊക്കെ ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്നു, മാതാവേ, ആ ഓഫീസർ ആരോടാണ് പോയി ചോദിക്കുന്നത്, അത് മാതാവായിരിക്കണം. എന്നിട്ട് എനിക്ക് ഇറ്റലിക്ക് തിരിച്ചു പോകാനുള്ള പെർമിഷൻ അമ്മ തരണമെന്ന് പറഞ്ഞു. പക്ഷേ ദേഷ്യത്തിൽ പോയ ഓഫീസർ തിരിച്ച് ഒരു പുഞ്ചിരിയോട് കൂടിയാണ് വന്നത്. ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചു. അന്നേരം ആ ഓഫീസർ എന്നോട് പറഞ്ഞത്, നിന നിന്നെ ഏത് പേപ്പറാണോ റിജക്റ്റ് ചെയ്തത് ആ പേപ്പറാണ് നിന്നെ സേഫാക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദുബായിൽ നിന്ന് ഇറ്റലിയിലോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അടുത്ത ടെൻഷൻ, ഇനി ഇറ്റലിയിൽ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ വിസ ചോദിക്കുമോ? അപ്പം ഇറ്റലിയിലെ എല്ലാ ചെക്കിങ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അവർ എന്നോട് പാസ്പോർട്ട് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇറ്റലിയിൽ ചെന്നു. അവിടെ ജോലി ജോലിക്ക് മൂന്നാം ദിവസം തൊട്ട് കയറി. പിന്നെ ഒന്നര വർഷക്കാലം കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്തു. ഇത് എനിക്ക് മാതാവ് തന്ന വലിയൊരു അത്ഭുതമാണ്. കാര്യം ഇത് കേൾക്കുമ്പോൾ വലിയ അത്ഭുതമായിട്ട് തോന്നത്തില്ലെങ്കിലും വിസ ഇല്ലാതെ അല്ലെങ്കിൽ വിസയ്ക്ക് പകരം തരുന്നൊരു റെസിപ്റ്റ് അത് ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരു വ്യക്തിക്ക് വിദേശ രാജ്യത്തോട്ട് കയറാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മാതാവ് എൻ്റെ ജീവിതത്തിൽ നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ മാതാവിനെ ഈ നിമിഷം കോടാനുകോടി നന്ദി പറയുന്നു. അതൊന്നാം സാക്ഷ്യം. രണ്ടാമത്തത്, ഞാൻ ഈ കഴിഞ്ഞ ജനുവരി പതിനേഴാം തീയതി ഒന്നര വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇറ്റലിയിൽ ഇറ്റലിയിൽ നിന്ന് നാട്ടിലോട്ട് വന്നു. അപ്പോൾ എനിക്ക് കൃപാസനത്തിൽ വരണം എന്നുള്ള ചിന്താഗതിയോട് കൂടിയാണ് ഞാൻ ഇറ്റലിയിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ മെസ്സേജ് വിട്ടു, എടി ഞാനിങ്ങനെ കൃപാസനത്തിൽ പോവുകയെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ എന്നെ വിളിച്ച് പറഞ്ഞു, എടി ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ ബോഡി ചെക്കപ്പ് ചെയ്തു. അന്നേരം നമ്മുടെ അവിടെ ലെൻസിൽ ഒരു ഷാഡോ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാ വന്നാലും സി ടി സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയിട്ട് സി ടി സ്കാൻ എടുത്തു. അപ്പോൾ അവിടെ തൊണ്ടയിലൊരു മുഴ കണ്ടു. അതേ തുടർന്ന് തന്നെ താഴോട്ട് ലെൻസിൻ്റെ അവിടെ ഒരു ഗ്രോത്ത് കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ തൊണ്ടയിലുള്ള ആ ഗ്രോത്ത് ബയോപ്സിക്കായിട്ട് വിട്ടു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ പേടിക്കണ്ട, ഞാൻ ഇവിടെ വന്നിട്ട് മാതാവിനോട് നിൻ്റെ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചോളാം. അപ്പം ഞാൻ എൻ ആർ ഐ ഉടമ്പടി എടുക്കാനും കൂടെ ആയിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ജനുവരി മാസം ഞാനിവിടെ വന്നത്. അപ്പം ഞാൻ ഇവിടെ വന്ന് കരഞ്ഞ് ഞാൻ മാതാവിന് അവിടെ ഫോട്ടോ കാണിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അവൾക്ക് കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, എൻ്റെ ഇസബെല്ലായെ തിരിച്ചു തന്നതാണെങ്കിൽ അമ്മയ്ക്ക് അവിടെ എല്ലാ റിസൾട്ടും നെഗറ്റീവാക്കി തരാമെന്ന് പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ കരഞ്ഞ് അവിടെ ഫോട്ടോ കാണിച്ച് പ്രാർത്ഥിച്ചു. അതോടൊപ്പം ആറ് നിയോഗങ്ങളിലൊന്ന് ഞാൻ എഴുതി, അമ്മേ മാതാവേ, അവിടെ റിസൾട്ട് നെഗറ്റീവാക്കി തരുവാണെങ്കിൽ ഞാൻ ഈ തിരുസന്നിധിയിൽ വന്ന് നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായിട്ട് വന്ന് റിസൾട്ട് പറഞ്ഞോളാം എന്ന് ഞാൻ എൻ്റെ നിയോഗത്തിൽ എഴുതി. അന്ന് അവർ ആ ബയോപ്സിക്ക് വിട്ട അന്ന് അവരിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛനെ കാണാൻ പറ്റിയില്ല, അവർ വിശുദ്ധ കുർബാന കൂടിയിട്ട് അവർ തിരിച്ചു പോയി. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം അവളിവിടെ വന്നു. അവൾ വന്ന് ഉടമ്പടി എടുത്തു. ദൈവാനുഗ്രഹത്താൽ ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. അവർ തിരിച്ച് അവരുടെ വീട്ടിലോട്ട് കാറിൽ പോകുന്ന സമയത്ത് തന്നെ അവിടെ തൊണ്ടയിലെ ഗ്രോത്തിൻ്റെ ബയോപ്സി റിസൾട്ട് വന്നു, നെഗറ്റീവാണെന്ന് പറഞ്ഞു. അത് വല്ലാത്തൊരു അത്ഭുതമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓക്കെ, ഇത് തൈറോയിഡിൻ്റെ ഗ്രോത്താണ്, പക്ഷേ ലെൻസിലെ അത് ലെൻസിലെ ക്യാൻസർ തന്നെ ആവാനാണ് ചാൻസ്, അതുകൊണ്ട് നിങ്ങൾ ടിക്കറ്റ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അവരത് കൂട്ടാക്കിയില്ല. അവരും മാതാവിനെ വിശ്വസിച്ച് അവർ തിരിച്ചു പോയി, വിദേശത്തോട്ട് പോയി. അത് കഴിഞ്ഞപ്പം അവർ ഉടമ്പടി തൈലം അവിടെ ചെന്നതിന് ശേഷം അവർ ഉടമ്പടി തൈലം അപ്ലൈ ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന, സാക്ഷ്യങ്ങൾ എല്ലാം എൻ്റെ ഫ്രണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞ് പെറ്റ് സ്കാനിന് വേണ്ടിയിട്ട് ലെൻസിൻ്റെ അത് പെറ്റ് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പെറ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അതും അത് ഇച്ചിരി വലിയ ഗ്രോത്ത് ആയിരുന്നു. അപ്പോൾ അതും നല്ല ടെൻഷനുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാതാവ് അതും നെഗറ്റീവാക്കി തന്നു. അന്നേരമാണ് ആ പെറ്റ് സ്കാൻ ചെയ്തപ്പോഴാണ് അറിഞ്ഞത് കഴുത്തിൻ്റെ പുറകിൽ ഒരു ചെറിയൊരു പോസിറ്റീവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് എം ആർ ഐക്ക് വിടണം. അപ്പോൾ എനിക്ക് ഞാൻ അടുത്ത ആഴ്ചയിൽ ഞാൻ തിരിച്ച് ഇറ്റലിക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഞാൻ മാതാവിനോട് അന്ന് പറഞ്ഞത് എനിക്ക് സാക്ഷ്യം പറയാൻ വരുമ്പോൾ എനിക്ക് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ആയിട്ട് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ മിനിങ്ങാന്ന് അവളെ വിളിച്ച് പറഞ്ഞു, ഞാനിങ്ങനെ നാളെ ഞാൻ കൃപാസനത്തിലോട്ട് പോവുകയാണ്, അപ്പോൾ റിസൾട്ട് വന്നോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എടി വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഇത് മൊത്തത്തിൽ ക്ലിയർ ആവാതെ എങ്ങനെ സാക്ഷ്യം പറയുന്നത്? അപ്പോൾ എൻ്റെ സാക്ഷ്യം പറയുന്ന കൂട്ടത്തിൽ അവിടെ സാക്ഷ്യം പറയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഓക്കെ എന്നാൽ എൻ്റെ സാക്ഷ്യം പറയാം, അടുത്ത പ്രാവശ്യം അവിടെ സാക്ഷ്യം പറയാമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ ഇന്നലെ വൈകുന്നേരം അവിടുന്ന് കാസർഗോഡ് നിന്ന് വണ്ടി കയറി ഉടനെ തന്നെ ഒരു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് അവിടെ കോള് വന്നു, എം ആർ ഐ റിസൾട്ട് വന്നു, അതും നെഗറ്റീവായി, മാതാവ് അനുഗ്രഹിച്ചെന്ന് പറഞ്ഞത്. കാരണം ശരീരത്ത് ഇത്രയെല്ലാം ഗ്രോത്ത് നൽകിയിട്ട് ബയോപ്സി റിസൾട്ടിൽ ഒരു ശതമാനം പോലും ക്യാൻസറിൻ്റെ സെല്ലില്ലാതെ നെഗറ്റീവാക്കി തന്ന മാതാവ് ചെയ്ത അത്ഭുതം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവൾ പറയുമ്പോഴും ഞാൻ എനിക്ക് അവൾ ഞാൻ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ശരീരം തളർന്നു പോകുന്ന ഒരു ഫീലിംഗ് ആണ്. പക്ഷേ അവൾ എന്നോട് ഭയങ്കര ബോൾഡായിട്ട്, പക്ഷെ അവൾ ബോൾഡായിട്ട് പറയുന്നെങ്കിലും അവിടെ മനസ്സ് എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ മാതാവിൻ്റെ ഇടപെടൽ മൂലം ഇത്രയും വലിയൊരു അനുഗ്രഹം തന്നതിന് മാതാവിനോട് കോടാനുകോടി നന്ദി പറയുന്നു. അവർ തിരിച്ച് വിദേശത്താണ്, പക്ഷേ അവർക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ മാതാവിനോട് നേർന്നിട്ടുണ്ടായിരുന്നു, ദേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് റിസൾട്ടൊന്നും അവരുടെ കയ്യിലോട്ട് കിട്ടത്തില്ല, പക്ഷെ നാട്ടിൽ നിന്ന് ചെയ്തതിൻ്റെ റിസൾട്ടാണ്, നെഗറ്റീവ് സർട്ടിഫിക്കറ്റാണ്. ഞാൻ മാതാവിനോട് പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. അവൾ എന്ത് വന്നാലും ഇവിടെ വന്ന് മാതാവിനോട് നന്ദിയും സാക്ഷിയും പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ കൊച്ചിന് ആക്സിഡൻറ്റ് പറ്റിയ വിവരം പറഞ്ഞല്ലോ. അതിനുശേഷം ഏതൊരു വ്യക്തിയെ ഏതൊരു വ്യക്തി എന്നെ കണ്ടാലോ ഞാൻ കണ്ടാലോ ആദ്യം ചോദിക്കുന്നത് ഇസബെല്ലയുടെ കാര്യം, അതേ തുടർന്ന് കൃപാസന മാതാവിൻ്റെ കാര്യം മാത്രമാണ് ചോദിക്കുന്നത്. എനിക്കിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിയോട് പോലും ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് സംസാരിക്കാതായിട്ടില്ല. എല്ലാവരോടും ഞാൻ പറയും. അതുപോലെ തന്നെ എനിക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ ഒന്ന് രണ്ട് പേരെ ഇവിടെ കൊണ്ടുവരാൻ പറ്റി. അങ്ങനെ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കൊടാനുകൂടി നന്ദി പറയുന്നു. ആവേ മരിയ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ഉടമ്പടി ചെയ്തത് മൂലം എനിക്ക് പ്രാർത്ഥന നന്നായിട്ട് എത്തിക്കാൻ പറ്റുന്നുണ്ട്. സന്ധ്യാപ്രാർത്ഥന, വിശുദ്ധ കുർബാന, കുമ്പസാരം, അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം, പറ്റുന്ന എല്ലാ രീതിയിലും ഞാൻ മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പറ്റുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. ഒരു സാക്ഷ്യം പോലും ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല. എല്ലാ സാക്ഷ്യം ഞാൻ കേൾക്കാറുണ്ട്. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഞാൻ എൻ്റെ ജീവിതം മുമ്പോട്ട് നീക്കുന്നു. മാതാവിന് കോടാനുകോടി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ രണ്ടാം തിരുവചനം മുതൽ നമുക്ക് കാണുവാൻ കഴിയും. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. തൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ അനിറ്റ ഫിലിപ്പ് റിജക്ഷനായ തൻ്റെ ഡോക്യുമെൻ്റ് തന്നെ തനിക്ക് എങ്ങനെയാണ് സഹായമായത് എന്നുള്ളതാണ് പറയുക. അതാണ് ആ ഓഫീസറും പറഞ്ഞത്. ഇവിടെ സാക്ഷ്യം പറഞ്ഞതിൻ്റെ ആദ്യത്തെ സാക്ഷ്യത്തിൻ്റെ ചുരുക്കം അതാണ്. എന്തുകൊണ്ട് തനിക്ക് അത് റിജക്ഷനായി, തൻ്റെ കയ്യിലെ ഡോക്യുമെൻസൊക്കെ കാലാവധി തീരാനുള്ള കാരണങ്ങൾ എന്ത്? ഈ മകളുടെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. അപ്പോൾ തൻ്റെ കുഞ്ഞിന് പെട്ടെന്നുണ്ടായ അപകടത്തെ തുടർന്ന് പിന്നീട് തനിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, റിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ ഒരു അവസരത്തിലാണ് വീണ്ടും തിരിച്ചു പോവുക. തിരിച്ചു പോകുമ്പോൾ ഈ മകൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്കിത് നിസ്സാരമായിട്ട് തോന്നിയാലും ഇത് ഒരു ഡോക്യുമെൻറ്റും കയ്യിലില്ലാതെ മകളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായിട്ട് പോവുകയാണ്. പിന്നെ കൂടെയുള്ളത് അമ്മയുടെ കാശുരൂപം. അമ്മയെയും കൊണ്ടുപോകുന്ന ഒരു യാത്രയായിട്ട് ഈ മകൾ ആ യാത്രയെ മാറ്റുന്നു. എന്താണ് കൊച്ചിൻ എയർപോർട്ടിലും അതുപോലെ തന്നെ പിന്നീട് ദുബായിലും ഇറ്റലിയിലും ഒക്കെ തനിക്ക് നേരിടേണ്ടി വര വരേണ്ടത് വരുന്നത് എന്നൊക്കെ ഈ മകൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോവുക. പ്രാർത്ഥിച്ചത് ജീവിക്കുന്ന അമ്മയോടാണ്. അമ്മ, എൻ്റെ മകളെ ആ ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ച് എനിക്ക് ജീവനോടെ തന്ന അമ്മ ജീവനോടെ തന്നെ എനിക്ക് എൻ്റെ കൂടെ വരണം. ആ ഒരു ബോധ്യത്തോടെ തൻ്റെ ഉടമ്പടി കാശുരൂപവുമായിട്ടുള്ള യാത്ര തുടങ്ങി. ഓരോ എയർപോർട്ടിലും എന്താണ് പറഞ്ഞതെന്നും, പക്ഷേ വി ഒന്നര വർഷം ഇറ്റലിയിൽ ജോലി ചെയ്തിട്ട് താൻ തിരിച്ചെത്തിയ കാര്യമാണ്. തിരിച്ചെത്തി ഇവിടെ വന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. അത് അമ്മയുടെ കരുതൽ കൊണ്ട്, ഈശോയുടെ കൃപ കൊണ്ടൊന്നു മാത്രം തനിക്ക് സാധിച്ചു എന്നുള്ളതാണ് അനിറ്റ ഇവിടെ പങ്കുവയ്ക്കുക. അതോടൊപ്പം തന്നെ തൻ്റെ ഫ്രണ്ടിന് ക്യാൻസർ ആണെന്ന് പറഞ്ഞു, ഗ്രോത്ത് എത്രമാത്രമാണെന്ന് പറഞ്ഞു ലങ്സിൽ. എന്നാൽ അവരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. ഉടനെ അവരും വന്ന് സാക്ഷ്യം പറയുമെന്നാണ് ഈ മകൾ പറയുന്നത്. അങ്ങനെ തനിക്ക് ഇന്ന് താനൊരു സാക്ഷിയായിട്ട് മാറിയിരിക്കുകയാണ്. കർത്താവിൻ്റെ സാക്ഷി, അതായത് തൻ്റെ മകളുടെ കാര്യത്തിലൂടെ തന്നെ തനിക്ക് ഒത്തിരിയേറെ പേരെ കൃപാസനത്തിലേക്ക് നയിക്കുവാനും കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് ഒത്തിരിയേറെ പേരിൽ ആത്മധൈര്യം വളർത്തുവാൻ തൻ്റെ അനുഭവത്തിലൂടെ തന്നെ കർത്താവിനെ പങ്കുവയ്ക്കുവാനൊക്കെ തനിക്ക് കഴിയുന്ന അമൂല്യമായ ഒരു നിമിഷമായിട്ട് തൻ്റെ മകൾക്ക് വന്ന അപകടത്തെ ഇന്ന് ഈ മകൾ കാണുകയാണ്. അങ്ങനെ ജീവിതത്തിൽ തനിക്കിന്ന് എത്രമാത്രം കർത്താവിനോട് അടുക്കുവാൻ കഴിയുന്നു എന്നൊക്കെ അനീറ്റ പറയുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.